നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി N Ramachandran വിട ചൊല്ലി നാട്. ചങ്ങമ്പുഴ പാർക്കിലെ പൊതുദർശനത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ ആയിരങ്ങളാണ് എത്തിയത്. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും അന്തിമോപചാരം അർപ്പിക്കാൻ എത്തി. മനുഷ്യത്വത്തെ കൊലപ്പെടുത്തിയ നടപടിയാണ് ഉണ്ടായതെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു.
Very sad moment, not only for Kerala but for whole of country. In fact, it is against the humanity that has happened in Pahalgam. This was a murder of humanity, and we all are so much saddened that we cannot express our gratitude towards the people. All that had been done for last few months or years is being wiped out by some extremists, by some terrorists, to show that they are against the meaning of India. But due to the whole efforts of our security forces and the government at the center, this particular thing of against the Indianness will not be succeeded. Today, all of our governments in the different states and the central government, they all are united. That is the strength of our country, and they will take necessary steps. But as the citizens of this state, this country, we also have to do something. We also stand together as a nation. Our nationhood has to be shown. This is the time of crisis. At this time, let us stay together and show all our enemies that we are one and we are not going to surrender before all your terrorist activities. That's all. I pray to God to give Sadgati to the departed souls.
ഭീകരവാദത്തിനെതിരെ കടുത്ത നടപടി india സ്വീകരിക്കണമെന്ന് മന്ത്രി AK ശശീന്ദ്രനും അഭിപ്രായപ്പെട്ടു.
മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച വിധത്തിൽ അതിക്രൂരവും നിന്ദ്യവുമായ നടപടിയിലൂടെയാണ് ഭീകരർ ഇന്ത്യക്കാരായ 26 പേരെ നിർദാക്ഷിണ്യം വെടിവെച്ച് കൊന്നിരിക്കുന്നത്. ഒരു തരത്തിലും ഒരു കാര്യത്തിലും ഇടപെടാത്ത നിഷ്കളങ്കരായ മനുഷ്യരെയാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. യുദ്ധമുറകൾ നടക്കുന്ന സന്ദർഭങ്ങളിൽ പോലും ഇത്തരം ക്രൂരതകൾ ഉണ്ടാകാറില്ല.
ഇത് ഭീകരതയെക്കുറിച്ച് ഗൗരവത്തിൽ ചിന്തിക്കാൻ ലോകരാഷ്ട്രങ്ങളെ പ്രേരിപ്പിക്കുന്ന ഗുരുതരമായ വിഷയമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഏതിൻ്റെ പേരിലായാലും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നയം നിരപരാധികളുടെ ജീവനെടുക്കുന്നതിലേക്കാണ് അവസാനിക്കുക എന്നതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. നമുക്ക് ഒരു ramachandran മാത്രമല്ല, രാജ്യത്തിനാകെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാമചന്ദ്രന്മാരുടെ കഥയാണ് ഇതിലൂടെ നാം ഓർക്കേണ്ടത്. സമാധാനകാംക്ഷികളായ ലോക സമൂഹം ഇതിനെതിരെ ഒരുമിച്ച് പോരാടുകയും india കനത്ത കടുത്ത നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഇന്ത്യക്കാരായ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്.
ഭീകരവാദികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്ന് മന്ത്രി പി രാജീവും എൻ രാമചന്ദ്രന് അന്തിമോപചാരം അർപ്പിച്ച ശേഷം പറഞ്ഞു.
കാശ്മീരിൽ പുൽഗാവയിലുണ്ടായത്. അതിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു മലയാളിക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. സ്വന്തം മകളുടെ മുൻപിൽ വച്ചാണ് ശ്രീ രാമചന്ദ്രനെ വെടിവെച്ച് കൊല്ലുന്നത്. സമാനമായ അനുഭവമാണ് മറ്റുള്ളവർക്കെല്ലാം ഉണ്ടായത്. രാജ്യം ഒറ്റക്കെട്ടായി ഭീകരതയ്ക്കെതിരെ നിലകൊള്ളേണ്ട ഒരു സന്ദർഭമാണത്. എല്ലാ ചിന്തകൾക്കും അതീതമായി ഓരോ ഇന്ത്യക്കാരനും ഒരേ മനസ്സോടുകൂടി ഭീകരതയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കണം. സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. സംഭവം നടന്ന അന്ന് ഉച്ചയോടുകൂടി തന്നെ ദുബായിലുള്ള ഇവരുടെ ഒരു ബന്ധുവാണ് ആദ്യമായി എന്നെ വിളിച്ച് ഈ കാര്യം പറയുന്നത്. ഇങ്ങനെ വെടിയേറ്റതായി ഒരു വാർത്തയുണ്ട്. അപ്പോൾ തന്നെ ഭരണ സംവിധാനം ബന്ധപ്പെട്ടിരുന്നു, ഓർക്ക ഉൾപ്പെടെ ബന്ധപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതിനുശേഷം അവരുടെ കുടുംബവുമായി അവിടെ വെച്ച് സംസാരിച്ചിരുന്നു. മകൻ വരുന്നതിന് മുമ്പ് അവരുമായി സംസാരിച്ചിരുന്നു. വളരെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പങ്കുവച്ചത്. അങ്ങേയറ്റം ദുഃഖകരമാണ്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള അതിശക്തമായ നിലപാട് രാജ്യം സ്വീകരിക്കേണ്ടതുണ്ട്. കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ ശക്തമായി മുഖം നോക്കാതെ കൊണ്ടുവരാൻ കഴിയേണ്ടതുണ്ട്. കാശ്മീരി ജനതയുടെ സ്നേഹാദരവ് അല്ലെങ്കിൽ അവരുടെ മാനവിക നിലപാടും അതാണ് ഇവിടെ ശ്രീ രാമചന്ദ്രൻ്റെ മകൾ പറഞ്ഞത്. അവിടെ ഇവർ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞ ഗൈഡിൻ്റെ അനുഭവമെല്ലാം കാശ്മീരി ജനതയുടെ മാനവികതയും ഇന്ത്യക്കാരെന്നുള്ള നിലപാടുമാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഭീകരതയ്ക്കെതിരെ ഒരേ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രാജ്യം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ശ്രീ രാമചന്ദ്രൻ്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അങ്ങേയറ്റം ദുഃഖം രേഖപ്പെടുത്തുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു.
ഓരോ പൗരന്മാർക്കും ഏറ്റ ആക്രമണം പോലെ ഈ സംഭവത്തെ കാണണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
വേദകമായ വേദനയോടുകൂടിയാണ് നമ്മളെല്ലാവരും ചേർന്ന് കാശ്മീരിൽ കൊല്ലപ്പെട്ട ശ്രീ രാമചന്ദ്രൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങിയത്. ഇന്നത് കൊച്ചി നഗരത്തിൽ പൊതുദർശനത്തിനായി വയ്ക്കുമ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ തിങ്ങി നിറയുന്ന വേദനയും പ്രയാസവും പ്രതിഷേധവുമാണ് അലയടിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് നേരെ നമ്മൾ ഓരോ പൗരന്മാർക്കും നേരെ നടന്ന ആക്രമണമായിട്ടാണ് നമ്മൾ കാണുന്നത്. രാമചന്ദ്രൻ്റെ കുടുംബത്തോടും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും എല്ലാവരോടും ഞങ്ങൾ അഗാധമായ ദുഃഖം അറിയിക്കുന്നു.
ഈ രാജ്യത്തിന് വേണ്ടി വീരചരമമടഞ്ഞ ഒരു പോരാളിയായി ശ്രീ ramachandran എന്നും അനുസ്മരിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ കുടുംബത്തിൻ്റെ ദുഃഖം താങ്ങാനാവാത്തതാണ്. മകളുടെയും കൊച്ചുമക്കളുടെയും മുന്നിൽ വെച്ചാണ് ramachandran കൊല ചെയ്യപ്പെട്ടത്. തീർച്ചയായും വേദനയാർന്ന ആ അനുഭവം രാജ്യത്തൊരിടത്തും ഇനി ഒരു സ്ഥലത്തും ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്താൻ ഗവൺമെൻറ്റുകൾ, അതാത് ഗവൺമെൻറ്റുകൾ ശ്രദ്ധ ചെലുത്തണമെന്നാണ് ഞങ്ങളുടെ വിനയപൂർവമായ അഭ്യർത്ഥന. ഉത്തരവാദിത്വത്തോടുകൂടി എല്ലാവരും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്.
ഭീകരവാദമല്ല നടന്നത്, യുദ്ധം തന്നെയാണെന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai.
Kerala governor അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളോട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എൻ്റെയും വാക്കുകളായി ഞാൻ അംഗീകരിക്കുന്നു. രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാവണം. അതിനുള്ള ശ്രമത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ മാത്രമല്ല, ലോകം ഇന്ന് ഒറ്റക്കെട്ടായി നമ്മുടെ തീവ്രവാദികൾക്ക്, നമ്മുടെ രാജ്യത്തിനെതിരായി തീവ്രവാദികൾ നടത്തിയ ഈ അക്രമത്തെ അപലപിക്കുകയാണ്. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ചൈന ഉൾപ്പെടെ എല്ലാവരും ഇത്തരമൊരു സംഭവത്തെ അപലപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് ശ്രദ്ധേയമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും ശക്തമായ നിലപാടുമായി ലോകം ഒറ്റക്കെട്ടായി നിന്ന മറ്റൊരു സംഭവം ചരിത്രത്തിൽ നമുക്ക് ചൂണ്ടിക്കാട്ടാനുണ്ടാവില്ല. ശ്രീ രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം എൻ്റെയും ഞങ്ങളുടെ രാധാകൃഷ്ണനുമൊക്കെ ഞങ്ങളുടെ സഹപ്രവർത്തകരായിരുന്നു. അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളാണ്. ഞാനുണ്ടായിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആ കാലഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹം എന്നും ഒരു മാതൃകാ പൊതുപ്രവർത്തകരായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുമുള്ള വീടുകളിലേക്ക് നിങ്ങൾ ചോദിച്ചാൽ അറിയാം, എല്ലാവരുമായിട്ട് സ്നേഹവും സൗഹാർദ്ദവും. അത് ഗൾഫിൽ പോയി തിരിച്ചു വന്ന ശേഷവും അത് തന്നെയായിരുന്നു. അങ്ങനെ ഒരാൾ വാസ്തവത്തിൽ ഇത്തരത്തിൽ അകാല മൃത്യു വരിച്ചിരിക്കുന്നു. രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യത്തിന് വേണ്ടിയുള്ള ബലിദാനിയായി തീർച്ചയായും അദ്ദേഹത്തിൻ്റെ നാമധേയം രേഖപ്പെടുത്തപ്പെടും. അൽഖ്വയ്ദയുടെ പ്രഖ്യാപന നയം അത് രൂപീകരിച്ചപ്പോഴുള്ള ബ്രിട്ടനിലെ കോൺഫറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവരുടെ പ്രഖ്യാപന നയം 41 രാജ്യങ്ങളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് അവരാഗ്രഹിക്കുന്ന ഒരു മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രമെന്നുള്ളതാണ്. അത് ലോകമെമ്പാടുമുള്ള ആ മതത്തിൽപ്പെട്ടവരത് അംഗീകരിക്കുന്നില്ല. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആ മതത്തിൽപ്പെട്ട ആൾക്കാരും അത് അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള തീവ്രവാദ ശ്രമങ്ങൾ അവരെ അത്യന്താധുനികമായ എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ അതിനൊരു യുദ്ധം പോലെ കാണാൻ india രാജ്യം ഇപ്പോൾ തയ്യാറായിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു പോരാട്ടം, രാജ്യത്തിനെതിരായി നടന്ന ഒരു യുദ്ധം, ആ യുദ്ധത്തെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള ശ്രമത്തിൽ നല്ല നടപടികളുമായി ഇപ്പോഴത്തെ നടപടികളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. നദീജല കരാറ് പോലും ഏകപക്ഷീയമായിട്ടല്ല, അത് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് വിയന്ന, അതിനുശേഷമുള്ള വിയന്ന ഉടമ്പടിയാണ് ലോകത്തെ ആ കാര്യത്തിൽ നിയന്ത്രിക്കുന്നത്. ആ രംഗത്ത് പോലും തീർച്ചയായിട്ടും ഏകപക്ഷീയമായി പിന്മാറാൻ രണ്ട് ക്ലോസുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ നടപടി നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു. ചരിത്രത്തിൽ ഒരിക്കലും രണ്ട് യുദ്ധമുണ്ടായ ഘട്ടത്തിൽ പോലും, പാകിസ്ഥാനുമായി 71-ലെ യുദ്ധവും 65-ലെ യുദ്ധമുണ്ടായ സമയത്ത് പോലും ഈ കരാറ് പ്രകാരമുള്ള ഗുണഭോക്താക്കളായി അവർക്ക് തുടരാൻ സാധിച്ചിരുന്നു. ഇന്ന് ഈ നിലയ്ക്കുള്ള കൊടും ക്രൂരതയ്ക്ക് മുന്നിൽ കീഴടങ്ങാൻ ഭാരതം തയ്യാറല്ല എന്ന് ഉള്ളതിൻ്റെ ഏറ്റവും വലിയ വ്യക്തമായ തെളിവായി അതിനെ കാണുന്നു. അതുകൊണ്ട് ശ്രീ രാമചന്ദ്രൻ്റെ ജീവിതം അദ്ദേഹം ഹോമിച്ചത് ഈ നാടിന് വേണ്ടിയാണ്. നമ്മളെല്ലാവരും അതനുസരിച്ച് ചിന്തിക്കുക. രാജ്യം ഒന്നാമത്തേതും രാഷ്ട്രീയവും മതവുമെല്ലാം രണ്ടാമത്തേതുമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ, ഒരു ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. തീർച്ചയായും അത് ഇക്കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായിരുന്ന രാമചന്ദ്രൻ ദേവയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ സർവശക്തൻ എല്ലാ മോക്ഷവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
ramachandran തൻ്റെ അയൽവാസിയായിരുന്നു. ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നും ഇതിനെതിരെ നടപടി ശക്തമായി വേണമെന്നും റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷയും അഭിപ്രായപ്പെട്ടു.
ramachandran എൻ്റെ അയൽക്കാരനാണ്, വളരെ അടുത്ത അയൽക്കാരനാണ്. അദ്ദേഹം ജീവിതത്തിൻ്റെ നല്ല കാലമൊക്കെ ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് വിശ്രമ ജീവിതം നയിക്കുമ്പോൾ അദ്ദേഹം കുടുംബാംഗങ്ങളുമൊത്ത് Pahalgam ഇലെത്തിയതാണ്. ഞാനും പോയിട്ടുള്ള സ്ഥലമാണ് അവിടെ. അതാരും കണ്ടുപോകും. പക്ഷേ അവിടെ വിധി ഈ ഭീകരരുടെ രൂപത്തിൽ വന്ന് അദ്ദേഹത്തിനെ കവർന്നെടുത്തു, ജീവൻ കവർന്നെടുത്തു. വളരെ സങ്കടകരമായ കാര്യമാണ്. ഇതിൻ്റെ പുറകിലുള്ളത് ആരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം, വളരെ വ്യക്തമാണ്. അപ്പോൾ അവർക്കെതിരെ നമ്മുടെ ഗവൺമെൻറ് ശക്തമായി പ്രതികരിക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് അത് ഓരോരുത്തരെ ചില ആളുകൾ പറയുന്നത് സെക്യൂരിറ്റി ലാപ്സിനെ കുറിച്ചൊക്കെ, അതൊന്നും അല്ല ഇപ്പോൾ സംസാരിക്കാനുള്ളത്. ഈ ഭീകരവർഗത്തിന് എതിരെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ നേരിടണം എന്നുള്ളതാണ് ചിന്തിക്കാനുള്ളതും പ്രവർത്തിക്കാനുള്ളതും. അല്ലാതെ ഈ സമയത്ത് ഒരു വർഗീയ ധ്രുവീകരണമോ ഒന്നുമല്ല വേണ്ടത്. എല്ലാവരും ഒത്തൊരുമയോടുകൂടി നിൽക്കണം. അതിലെ കാശ്മീരിലെ ജനങ്ങളെ നമുക്ക് അഭിനന്ദിച്ചേ പറ്റുള്ളൂ. കാരണം അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടെ ഹിന്ദു മുസ്ലിമൊന്നുമില്ല, ഇവിടെ മനുഷ്യരാണ് ഉള്ളത്. അവർക്ക് ജീവിക്കണം, അവരുടെ ജീവിത മാർഗ്ഗമാണ് മുട്ടിപ്പോയത്. ഒരിക്കലും അവർ കാശ്മീരികൾ ഇങ്ങനെ ചെയ്തില്ല. കാരണം അവർക്ക് ഈ ഒരു 4-5 മാസം അവർ വർഷം ജീവിക്കാൻ വേണ്ടി കിട്ടുന്നത്, അതാണ് ഈ തല്ലിക്കെടുത്തിയേക്കുന്നത്. എന്ത് ദ്രോഹമാണ് ഒരു സംസ്ഥാനത്തിനോടും നമ്മുടെ രാജ്യത്തോടും ചെയ്തേക്കുന്നത് എന്ന് കരുതണം.